Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലം കിടുക്കാച്ചിയായിട്ടുള്ള churnkka കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്കിത് എളുപ്പമാണ് തയ്യാറാക്കാൻ. കൂടാതെ ഇതിനായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനൊരു മീഡിയം ടൈപ്പിലുള്ള ചൊരക്കയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് churnkka മീഡിയം ടൈപ്പിലുള്ള churnkka എടുത്തിട്ടുണ്ട്. ഉണക്ക കാന്താരി, ഉണക്ക കാന്താരിക്ക് പകരം പച്ചക്കാന്താരിയോ പച്ചമുളകോ ചേർക്കാവുന്നതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 തക്കാളി, പച്ചമുളക് രണ്ടോ മൂന്നോ, അരമുറി തേങ്ങ ചിരകിയത്, ചെറുജീരകം, ചുമന്നുള്ളി, പരിപ്പ്, കരിവേപ്പില, വത്തൽമുളക്, ചുമന്നുള്ളി, ഉപ്പ്, എണ്ണ. കൂടാതെ പരിപ്പ് കുതിർത്ത പരിപ്പാണെങ്കിൽ ചൊരക്കയുടെ കൂടെ അതൊരു 1 മണിക്കൂറോളം കുതിർക്കാനിട്ടതിന് ശേഷം യൂസ് ചെയ്യുന്ന പരിപ്പാണെങ്കിൽ ചൊരക്കയുടെ കൂടെ തന്നെ ഇട്ട് വേവിച്ചാൽ മാത്രം മതി. അതല്ല, നമ്മൾ കുതിർക്കാത്ത പരിപ്പാണ് എടുക്കുന്നതെങ്കിൽ കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പരിപ്പ് നന്നായിട്ട് കഴുകി കുക്കറിലോട്ട് ചേർത്തതിന് ശേഷം അതിൽ ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നീട് ഉണക്കക്കാന്താരിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ചേർത്ത് അതൊന്ന് അരയ്ക്കുക. ഉണക്കക്കാന്താരിക്ക് പകരം പച്ചക്കാന്താരി വേണമെങ്കിൽ യൂസ് ചെയ്യുക. പിന്നീട് ഒരു ചട്ടിയിലോട്ട് നമ്മുടെ churnkka ചേർത്തതിന് ശേഷം അരച്ച് വെച്ചിരുന്ന മഞ്ഞൾപ്പൊടിയും ഉണക്കക്കാന്താരിയുടെ അരപ്പും കൂടെ അതിലോട്ട് ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. ഉണക്കക്കാന്താരിക്ക് പകരം പച്ചക്കാന്താരിയോ പച്ചമുളകോ അരച്ചാലും മതി. പിന്നീട് 2 പച്ചമുളകും കൂടെ അതിലോട്ട് കീറിയിടുക. മറ്റൊരു മിക്സർ ജാറിലോട്ട് തേങ്ങ, ചെറുജീരകം, ചുമന്നുള്ളി, വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ ചൊരക്കായിലോട്ട് നമ്മൾ വേവിച്ച പരിപ്പ് ആഡ് ചെയ്യുക. രണ്ടോ മൂന്നോ മിനിറ്റ് ഇളക്കി ഒന്ന് അടച്ച് വെക്കുക. എല്ലാം പാകത്തിനാണോന്നൊന്ന് നോക്കുകയും കൂടെ ചെയ്യണേ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പ് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു പച്ചപ്പ് മണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരു അരമുറി തേങ്ങയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ചട്ടി വെച്ച് അതിലോട്ട് ഓയിലൊഴിച്ചു. ഓയിൽ ചൂടാകുമ്പോൾ കടുകിടുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ചുമന്നുള്ളി, വറ്റൽ മുളക്, കരിവേപ്പില ഇവയെല്ലാം കൂടെ ചേർത്ത് താളിച്ച് നമ്മുടെ churnkka കറിയിലോട്ട് ചേർക്കുക.
കൂടാതെ ഇതിൽ താളിക്കാൻ നേരം 2-3 അരി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ താളിച്ച് ആ കറിയിലോട്ട് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ churnkka കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഉച്ചയൂണിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.